ഹായ് ഡിയേഴ്സ്, നമ്മുടെ വീടുകളിൽ പലപ്പോഴും എല്ലാ പച്ചക്കറിയും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഉള്ള പച്ചക്കറി വച്ചിട്ട് നമ്മൾ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുന്നതിന് പറയുന്നതാണ് തട്ടിക്കൂട്ട് കറി എന്ന്. നമ്മളിപ്പം അവിയലിന് വെക്കണ കഷ്ണങ്ങളും സാമ്പാറിന് വെക്കണ കഷ്ണങ്ങളും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മളൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കും.
മുത്തച്ഛൻ.
അതിന് പറയുന്ന പേരാണ് തട്ടിക്കൂട്ട് കറിയെന്ന്. നിങ്ങളുടെ നാടുകളിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അച്ചിങ്ങയും തക്കാളിയാണ് കേട്ടോ. അത് രണ്ടും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം തേങ്ങ അരപ്പോ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഗ്രേവി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലേക്ക് അത്യാവശ്യം വേണ്ട കടുവറ, അതായത് ചുവന്നുള്ളി, വറ്റൽമുളക്, കടുക്, ഇത്രയും മതി കടുവറയ്ക്ക് അതിൽ ചേർക്കുക. പിന്നെ ആ ഒരു കറിക്ക് കുറച്ചും കൂടി കളർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ കടുവറക്കണതിൻ്റെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കടുവറുത്തപ്പോൾ കരിഞ്ഞു പോയി കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് ഒരു കയ്യിൽ വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടി വന്ന് ശല്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ എൻ്റെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളത് കടുവറുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തിട്ടിട്ട് നമുക്ക് ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കരിയാതെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് പറ്റിയ പോലെ നിങ്ങൾക്ക് പറ്റാതെ ഇരിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.